റെയിൽവേ സേവനങ്ങൾ ഇനി ഒറ്റ ആപ്പിൽ. പല ആപ്പുകളിലൂടെ ലഭിച്ചിരുന്ന സേവനങ്ങൾ ഇനി റെയിൽ വൺ എന്ന ആപ്പിലൂടെ ലഭിക്കും. ലളിതമായ ഇന്റർഫേസിലൂടെ മികച്ച ഉപയോക്തൃ സേവനം നൽകുക എന്നാണ് ആപ്പിന്റെ ലക്ഷ്യം. കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw RailOne Launch ചെയ്തു.
പുറമെ PNR, ഭക്ഷണം, പ്ലാറ്റ്ഫോം ടിക്കറ്റ്, ട്രെയിൻ ട്രാക്കിംഗ്, കോച്ചിന്റെ സ്ഥാനം കണ്ടെത്തൽ, യാത്രാ ഫീഡ്ബാക്ക്, ഭക്ഷണം തുടങ്ങി എല്ലാ സേവനങ്ങളും ഒരിടത്ത് തന്നെ ലഭിക്കും. സേവനങ്ങൾക്ക് പുറമെ പരാതികളുണ്ടെങ്കിൽ അതും അറിയിക്കാനുള്ള സൗകര്യമുണ്ട്. ആൻഡ്രോയിഡ്, ഐഫോൺ ഉപയോക്താക്കൾക്ക് റെയിൽ വൺ ആപ്പ് ഉപയോഗിക്കാം. എംപിൻ അല്ലെങ്കിൽ ബയോമെട്രിക് വിവരങ്ങൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഒറ്റത്തവണ സൈൻ ഇൻ ചെയ്യാൻ റെയിൽ വണ്ണിൽ സൗകര്യമുണ്ട്. നിലവിൽ റെയിൽ കണക്ട്, UTS ആപ്ലിക്കേഷനുകൾക്ക് ഉപയോഗിച്ചിരുന്ന ലോഗിൻ വിവരങ്ങൾ ഇതിലും ഉപയോഗിക്കാം. ഒന്നിലധികം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ലാത്തതിനാൽ ഫോൺ സ്റ്റോറേജ് ലാഭിക്കാം. റെയിൽവേ ഇ വാലറ്റ് സംവിധാനവും ലഭ്യമാണ്. വളരെ കുറച്ച് വിവരങ്ങൾ മാത്രം നൽകി ലോഗിൻ ചെയ്യുന്ന ഗസ്റ്റ് ലോഗിനും സാധ്യമാണ്. അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും റെയിൽ വൺ എന്ന സൂപ്പർ ആപ്പിൽ ലഭ്യമാണ്. നിലവിൽ യാത്രക്കാർ വിവിധ സേവനങ്ങൾക്കായി വ്യത്യസ്ത ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.